ബ്രദറാ, കസിൻ ബ്രദറാ.
സ്വന്തം ബ്രദറാണോ? Cousin brother.
ആ
ബിഗ് ബോസ് പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഞാൻ ആ, ഞാനും സമന്വയമായിരുന്നു ആദ്യം പോകാമെന്ന് പറഞ്ഞ് അവിടെ നമ്മുടെ പേര് കൊടുത്തത്. നാല് ദിവസം മുന്നെയാണ് അവർ അറിയിച്ചത്. അപ്പം എന്റെയും കുഞ്ഞിന്റെയും പേരാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞ് കൊടുത്തത്. കാരണം ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. ആ, പിന്നെ ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം ഒരു ഹാൻഡിൽ ചെയ്തൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് പോയപ്പോഴും പറഞ്ഞത് ഞാനും കുഞ്ഞൂടെ വരാൻ രീതിയിലായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേരാണ് കൊടുത്തത്. പക്ഷെ അവിടെ നിന്നപ്പോൾ പറഞ്ഞു അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞു മൂന്ന് പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കു- കുഞ്ഞും.
കുഞ്ഞു
ആ. കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ നാലര വയസ്സായി.
ആ. പിന്നെ എന്തിയാ കുഞ്ഞതിൽ കയറാൻ, കുഞ്ഞ് അവര് കാണാൻ പറ്റണ്ടിരുന്നത്?
അപ്പം ആ ആ നമ്മൾ ടിക്കറ്റ് അയക്ക് അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവന്റെ പാസ്പോർട്ടും അവന്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവന്റെ വയസ്സ് എത്രയാണ്, അവൻ ആ, അതിന്റെ അങ്ങനത്തെ അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിൽ ഒരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനോട് അകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എന്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിൻ്റെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
അത് എന്ത് അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ?
അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. കാരണം നമ്മൾ നമ്മളെ ഒന്നെങ്കിൽ നമ്മളവരെ വരണ്ടെന്നാണ് അവരുടെ ആഗ്രഹം. നമുക്ക് അവർക്ക് ടിക്കറ്റ് അയച്ചു തരേണ്ട ആവശ്യമില്ലായിരുന്നു, അതുപോലെ അവർക്ക് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ പടിക്കൽ വന്ന് വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എൽ ജി ബി ടിക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്തെ മുറിയിലാണ് ലക്ഷ്മിയുടെ ലക്ഷ്മി ഉള്ളത്, മോൻ ഇപ്പറയുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അവനോട് പറഞ്ഞു അപ്പുറേ അമ്മയുണ്ട് കയറാം എന്നൊക്കെ പറഞ്ഞ് റെഡി നിന്നപ്പോൾ അങ്ങോട്ട് ഫ്രണ്ടിൽ എത്തി ഡ്രസ്സ് ഇട്ട് അവന്റെ ഓൾറെഡി വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സ്യൂട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ലക്ഷ്മി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പൊ വിളിച്ചു വരുത്തിയ
ഈ ലക്ഷ്മിയുടെ അമ്മ ലക്ഷ്മി.
ബിഗ്‌ബോസ് വീട്ടിനുള്ളിലേക്ക് നമ്മുടെ ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റാത്തതിന്റെ പ്രതികരണമായിട്ട് ആദ്യം നമ്മുടെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞത് ഈ ലക്ഷ്മിയുടെ കസിൻ ബ്രോയാണ് ഇത്രയും ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മുടെ ബിഗ്‌ബോസ് തന്നെ ഇവർക്ക് ഏഷ്യാനെറ്റിൽ നിന്നും ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ബിഗ്‌ബോസ് വീട്ടിലോട്ട് പോകാനായിട്ട്. അതിനുശേഷം ഇവർ പ്ലാൻ ചെയ്ത് ഓരോരുത്തരെയും ഇവർ വീട്ടിന് അകത്ത് കയറ്റിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇവൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ലക്ഷ്മി നമ്മുടെ ആദിലയോട് പറഞ്ഞിട്ടുണ്ട്, ആദിലയും നൂറയോടും പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, നമ്മുടെ വീട്ടിൽ പോലും കയറ്റത്തില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു പ്രതിക ഒരു പ്രതികാരമായിട്ടാണോ ഈ പറഞ്ഞ ബിഗ്‌ബോസ് ഇങ്ങനെ കാണിച്ചത്? അതായത് ഇവരെയും ഈ പറഞ്ഞ ബിഗ് ബോസിനുള്ളിൽ വിളിക്കുന്നുണ്ട്, പക്ഷെ അകത്തെത്തിയപ്പോൾ അകത്തോട്ട് കയറ്റുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്, കയറാനായിട്ട് ഇപ്പൊ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് അത് ചിലപ്പോൾ മേ ബി അവരുടെ പ്രതികാരമായിരിക്കാം, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ സ്വന്തം കുഞ്ഞ് നമ്മുടെ ബിഗ്‌ബോസ് വീട്ടിനുള്ളിൽ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും ലക്ഷ്മിക്ക് അവിടെ യാതൊരുവിധ കുഴപ്പമില്ല. അല്ലെങ്കിൽ ലക്ഷ്മിക്ക് തന്നെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാമായിരുന്നു, ബിഗ്‌ബോസ് എൻ്റെ കുഞ്ഞിനെ ഒന്ന് അകത്ത് കയറ്റണം. കാരണം ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും വീട്ടിൽ നിന്ന് രണ്ട് പേര് വീതം ഈ ഒരു ബിഗ്‌ബോസ് വീട്ടിനുള്ളിലോട്ട് കയറുമ്പോൾ ലക്ഷ്മിക്കും തീർച്ചയായിട്ടും രണ്ട് പേർക്ക് ഉള്ളിലോട്ട് വരാം. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പൊ ചിലപ്പോൾ മേ ബി ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും ഡിവോഴ്സ് കേസ് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം, അത് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പുറത്ത് പറഞ്ഞത് അങ്ങനെ അവർ തമ്മിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ ലക്ഷ്മി ബിഗ് ബോസിനുള്ളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവർ ഡിവോഴ്സ് ഡിവോഴ്സ്ഡ് ആണ് എന്നാണ്. അപ്പൊ ഡിവോഴ്സ്ഡ് ആയാലും അത് അവരെ ബാധിക്കുന്ന പ്രശ്നമാണോ, ഈ കുഞ്ഞിനെ ബാധിക്കുന്ന പ്രശ്നമാണോ? ഒരു ഡിവോഴ്സ് ചെയ്തു എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞുമായിട്ടുള്ള ബന്ധം അതോടെ അവിടെ തീർന്നു പോവുകയില്ല. അപ്പൊ ലക്ഷ്മി അവിടെ നിന്നും പറയുന്നുണ്ട്, ഒരു പഴം എൻ്റെ കുഞ്ഞിന് കൊടുക്കണം, ബിഗ് ബോസെ ഒന്ന് കൊടുക്കുമോ എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ലക്ഷ്മിക്ക് എന്തുകൊണ്ട് ബിഗ്‌ബോസ് എൻ്റെ കുഞ്ഞിനെ ഒന്ന് അകത്ത് കയറ്റി വിടൂ എന്ന് പറയാൻ സാധിക്കുന്നില്ല? ആ കുഞ്ഞ് പുറത്ത് നിൽക്കുമ്പോൾ ഈ ഒരു ലക്ഷ്മി അതിനകത്ത് ഹാപ്പിയാണ്. അപ്പൊ ലക്ഷ്മിക്ക് അതിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇവർ ഈ കിടന്ന് പറയുന്നുണ്ട്, ഇവർ ബിഗ് ബോസിലോട്ട് മെയിൽ അയച്ചിട്ടുണ്ട്, കൂടാതെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലുള്ള ഇവരുടെ ആ ഒരു ദേഷ്യം ഇവർ പറഞ്ഞു തീർക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ ഒരു കുഞ്ഞിനോട് അവർ കാണിച്ചു എന്നുള്ളത്. പിന്നെ ഈ ചെക്കൻ കേൾക്കുന്നുണ്ട്, ശരി ഓക്കെ കുഞ്ഞ് ഡിവോഴ്സ് ആയതുകൊണ്ട് കേട്ടില്ല, പിന്നെ എന്നെ എന്തുകൊണ്ട് കയറ്റിയില്ല? അപ്പൊ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഗ് ബോസിന് നമ്മുടെ ലക്ഷ്മിനെ വിന്നറാക്കാനുള്ള എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഈ ബിഗ്‌ബോസ് കാണിച്ചത് കാരണം അവളുടെ കുഞ്ഞിനെ കയറ്റാതിരുന്നത് അത് എന്തെന്നാലും മോശം പ്രവൃത്തി തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബിഗ്‌ബോസ് ആകട്ടെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും റൂൾസ് ആൻഡ് കണ്ടീഷൻസ് അതൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഒരു കുഞ്ഞിനോട് വേണം. അതൊക്കെ മനുഷ്യത്വമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. ആ ടീം പറഞ്ഞിട്ടുള്ളത് മുകളിൽ നിന്നുള്ള പ്രഷർ ആണ്, അതുകൊണ്ടാണ് കുഞ്ഞിനെ ഒന്ന് അകത്ത് കയറ്റാത്തത്. എന്ത് പ്രഷറാണുള്ളത്? ഒരു കുഞ്ഞിൻ്റെ അടുത്താണോ നിങ്ങളുടെ പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ഒരു കുഞ്ഞ് സ്വന്തം അമ്മയെ ബിഗ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസിനുള്ളിൽ സ്വന്തം അമ്മയെ കാണാൻ വന്ന ഒരു കുഞ്ഞിനെ കയറ്റിയില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശം കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും വീഡിയോയിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി ശരിക്കും ഇതിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ ലക്ഷ്മി പുറത്ത് വന്നാൽ മാത്രമേ നമുക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ഇവർ പറയുന്നുണ്ട് ലക്ഷ്മിനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ കുഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അപ്പോഴെങ്കിലും ഈ പറഞ്ഞ ലക്ഷ്മിക്കൊന്ന് റിക്വസ്റ്റ് ചെയ്യാം, ബിഗ് ബോസ് എൻ്റെ കുഞ്ഞിനെ അകത്തോട്ട് വിടണം. അങ്ങനെ ലക്ഷ്മിയുടെ സൈഡിൽ നിന്നും ഒരു പ്രതികരണവും ഇല്ലാത്തത് കൊണ്ടാകാം ഈ പറഞ്ഞ ബിഗ് ബോസ് അത് കുഞ്ഞിനെ അകത്തോട്ട് വിടാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് ലക്ഷ്മി പുറത്തിറങ്ങിയതിന് ശേഷം ഇതിന്റെ വിശദീകരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളൊരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഇവർ ചെയ്തത് ശരിയാണോ ഇല്ലേ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.